ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ karkidakam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. karkidakam രാശിയിലെ പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഇവർക്കിപ്പോൾ ഈ മാസം സെപ്റ്റംബർ പതിനാറാം തീയതി വരെ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല മനക്ലേശത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ധനനഷ്ടമോ പിന്നെ വ്യാപാരമോ കൃഷിയൊക്കെ ഉള്ളവരൊക്കെയാണെന്ന് വെച്ചാൽ അതിലൊക്കെ ചെറിയ നഷ്ടങ്ങളോ ഒക്കെ വരുന്നതിനൊരു ചെറിയ സാധ്യതയുണ്ട്. ചെറിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. ധനക്ലേശത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ഓം നമഃശിവായ ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഓം നമഃശിവായ മന്ത്രം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും ജപിക്കുക, വളരെ നല്ലതായിട്ട് വരും. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. പിന്നെ കർത്തവാവിൻ്റെ തലേ ദിവസം ഒരു കൂവളമാല മഹാദേവന് ചാർത്ത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ട് കൂവളത്തിൻ്റെ ഇല കൊടുത്തിട്ട് അതുകൊണ്ട് മഹാദേവന് അർച്ചന ചെയ്യാൻ പറഞ്ഞാൽ മതി. അർച്ചന രസീത് കട്ട് ചെയ്ത് കൊടുക്കുക, കൂവളത്തിൻ്റെ ഇല കൂടെ അത് പൂജാരി അതുകൊണ്ട് അർച്ചന ചെയ്യുക, വളരെയേറെ നല്ലതാണ്. പക്ഷേ ആ കർത്തവാവിൻ്റെ തലേ ദിവസം രാവിലെ വേണം. അപ്പോൾ മുൻജന്മദോഷം പോലും തീർക്കാൻ ശക്തിയുള്ളതാണ് ഈ ഒരു വഴിപാട്. അത് ചെയ്തോളൂ, അധികം ബുദ്ധിമുട്ടുമില്ല. എല്ലാ മാസവും കർത്തവാവിൻ്റെ തലേ ദിവസം ഇങ്ങനെ ചെയ്യാൻ നല്ലതായിട്ട് വരും. എന്നാൽ ഇത് പതിനാറാം തീയതി വരെ ഉള്ളൂ ഈ ദോഷങ്ങൾ. പതിനേഴാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നേരെ വിപരീതനായിട്ട് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പൊതുവേ നല്ല മനസ്സമാധാനം ഉണ്ടാകുക, രോഗം ഒക്കെ ഒന്ന് ശമിക്കുക, ശത്രുക്കളൊക്കെ ഒന്ന് നിഷ്പ്രഭരായി വരിക, ധനനേട്ടം ഉണ്ടാകുക, സ്ഥാനമാന ലാഭങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവേ എല്ലായിടത്തും ഒരു ബഹുമാന പ്രാപ്തി ഉണ്ടാകുക, മിത്രങ്ങൾ ഒക്കെ മിത്രങ്ങൾ മൂലം നല്ല സഹായങ്ങളെ സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക. പിന്നെ പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. സഹോദര സ്ഥാനീയരായിട്ടുള്ളവരിൽ നിന്നും വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നല്ല നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പിന്നെ കുജൻ പതിനേഴാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്.
ഒരു പതിമൂന്നാം തീയതി മുതൽ വളരെ അനുകൂലനാണ്. നല്ല ധനലാഭം, ശത്രു പരാജയം, സുഖം പ്രാപ്തി ഉണ്ടാകുക, ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിനൊക്കെ ഒരു സാധ്യത ഉണ്ടാകുക, പ്രശസ്തി, ധൈര്യം, കാര്യവിജയം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ഇത് പതിമൂന്നാം തീയതി വരെ, പതിനേഴല്ലേ. എന്നാൽ പതിമൂന്നാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുവിരോധമോ ശത്രുക്ലേശമോ സ്ഥാനഭ്രംശമോ ഇതിനൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട്. അതുപോലെ പണത്തിന് ചെറിയ ഞെരുക്കത്തിനും സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ പതിനഞ്ചാം തീയതി വരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. സന്തോഷം, രത്നാഭരണാദികളൊക്കെ ലഭിക്കുക, ധനലാഭം ഉണ്ടാകുക, കുടുംബ സുഖം ലഭിക്കുക, സജ്ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ അതുമൂലമൊക്കെ പല നേട്ടങ്ങൾ, പൊതുവെ സമാധാനം ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്, ദോഷപ്രദം അല്ലാതെ. എന്നാൽ അതിന് ശേഷം പതിനഞ്ചാം തീയതിക്ക് ശേഷം അത്ര അനുകൂലനല്ലാതെയാണ്. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമം ജപിക്ക് ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഒരു സഹസ്രനാമ അർച്ചന ചെയ്താലും മതി, വളരെയേറെ വ്യത്യാസം വരും. പിന്നെ വ്യാഴൻ മാസം മുഴുവനും ദോഷസ്ഥാനത്താണ് വ്യാഴൻ നിൽക്കുന്നതെങ്കിലും വ്യാഴന് വിപരീത വേദം ഭവിക്കിയാൽ വളരെ അനുകൂലനായിട്ടാണ് നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നത്. ധനലാഭം ഉണ്ടാകുക, പ്രശസ്തി, ഉയർച്ച, പൊതുവെ എല്ലായിടത്തും ഒരു നേട്ടങ്ങളെ, ശത്രുനാശം ഉണ്ടാകുക, കുടുംബ സുഖം ഉണ്ടാകുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനൊരു മനസ്സുണ്ടാകുക, അതിനൊരു സാധ്യതയും അവസരങ്ങളും ഒക്കെ വരുന്നതാണ്. നല്ല കാര്യമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. കൂടാതെ ഭൂമി, വീട്, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനോ വീട് പണിയുന്നതിനോ അത് പുതുക്കി പണിയുന്നതിനോ വാഹനമൊക്കെ മാറുന്നതിനോ പുതുക്കുന്നതിനോ ഒക്കെ ഒരു ഒരു സാധ്യത കാണുന്നുണ്ട്. അതിന് ശ്രമിച്ചു നോക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ ശുക്രൻ മാസം മുഴുവനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സുഖപ്രാപ്തി, ധനലാഭം, ശത്രുനാശം, തുടർച്ചയായിട്ടുള്ള ധന നേട്ടങ്ങൾ, എല്ലാ വിധമായ സുഖപ്രാപ്തി ലഭിക്കുക. പിന്നെ പൊതുവെ ലോക ബഹുമാനം ലഭിക്കുക, ആരോഗ്യം അനുകൂലമായി വരിക, സ്ത്രീകൾ മൂലം പല നേട്ടങ്ങളുണ്ടാകുക, സന്തോഷം ലഭിക്കുക, ഇങ്ങനെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശുക്രൻ.
ശനി അത്ര അനുകൂലനല്ലാതെയാണ്. ധനഹാനി, പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ക്ലേശങ്ങളെ, നല്ല കാര്യത്തിനൊക്കെ ചിലപ്പോൾ തടസ്സങ്ങൾ വരുത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശനിയാഴ്ച ദിവസങ്ങൾ പുതിയ കാര്യങ്ങളൊന്നും തുടങ്ങാതിരിക്കുക, യാത്രയൊക്കെ കഴിവതും ഒഴിവാക്കുക, പിതാവിനോടൊന്നും ക്ലേശിപ്പിക്കാതെ, അതായത് ശണ്ട കൂടാതൊക്കെ ഇരിക്കുക, വാക്ക് തർക്കങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുക, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അയ്യപ്പസ്വാമിക്കൊരു നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷത്തിനും ഒരു കുറവുണ്ടാകും. പിന്നെ രാഹുകേതുക്കളെ അനുകൂലരല്ലാതെയാണ്. മനക്ലേശം, ധനക്ലേശം, അനാവശ്യമായ ചിലവുകൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. എന്നാൽ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഒരു കുങ്കുമാർച്ചന ചെയ്യുക, അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുക. അപ്പോൾ രാഹുവിൻ്റെ ദോഷമൊന്നും ബാധിക്കില്ല. പിന്നെ ഗണപതി പ്രീതി വരുത്തിയാൽ ഒരു ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യലോ പക്കപ്പിറന്നാളിനെ, അത് കൂടാതെ ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു അർച്ചന ചെയ്യലോ, ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ കേതുവിൻ്റെ ദോഷങ്ങളൊന്നും തന്നെ ബാധിക്കില്ല. അതുപോലെ ഈ ദുർഗാ മന്ത്രമുണ്ട്, ഓം ഹ്രീം ദും ദുർഗായൈ നമ. ഇത് ഡെയിലി നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചോളുക. എന്നും ഇത് ജപിക്കുക വെച്ചാൽ രാഹു ക്ലേശിപ്പിക്കില്ല എന്നല്ല, നല്ല അനുഗ്രഹം തരികയും ചെയ്യും. കൂടാതെ ദുർഗാദേവിയുടെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ട് ലഭിക്കുകയും ചെയ്യുക. എല്ലായിടത്തും ഒരു നേട്ടം ഉണ്ടാകുക, നമ്മളെ ആരും ശല്യം ചെയ്യാൻ വരില്ല, ഒരു ദോഷവും ഉണ്ടാകില്ല. വളരെ ശക്തിയുള്ള ഒരു മന്ത്രമാണിത്. ഇതങ്ങോട്ട് ജപിച്ചോളുക നൂറ്റിയെട്ട് പ്രാവശ്യം വീതം രാവിലെ വൈകിട്ടോ ഒക്കെ ശരിയായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.